Hi everyone, welcome to Pathu's World.
നമുക്കിന്നൊരു കുഞ്ഞിക്കഥ കേൾക്കാം. കഥയുടെ പേരാണ് അമ്മക്കിളിയും കുഞ്ഞിക്കിളിയും. ഒരു കാട്ടിലെ വലിയ മരത്തിൽ ഒരമ്മക്കിളിയും കുഞ്ഞിക്കിളിയും താമസിച്ചിരുന്നു. ഒരു ദിവസം അമ്മക്കിളി കുഞ്ഞിക്കിളിയോട് പറഞ്ഞു, കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളി, ഞാൻ തീറ്റ തേടി പോകുകയാണ്. നീ പുറത്തേക്കെങ്ങും പോകരുത്. ഞാൻ തീറ്റ തേടി പെട്ടെന്ന് വരാം. കുഞ്ഞിക്കിളി സമ്മതിച്ചു. അമ്മക്കിളി പറന്ന് പറന്ന് ദൂരേക്ക് പോയി. കുഞ്ഞിക്കിളി കുറേ നേരം കൂട്ടിൽ തന്നെ ഇരുന്നു. പിന്നീട് അവൾക്ക് പുറത്തേക്കിറങ്ങണമെന്ന മോഹമുണ്ടായി. അവൾ കൂട്ടിൽ നിന്നും പുറത്തു വന്ന് കുഞ്ഞിച്ചിറകുകൾ വിരിച്ച് താഴേക്ക് പറന്നിറങ്ങി. അവിടെ കുറ്റിക്കാട്ടിലും മരങ്ങൾക്കിടയിലും കളിച്ച് നടന്നവൾ ക്ഷീണിച്ചു. അവൾ പറന്ന് പറന്ന് ഒരു താമരക്കുളത്തിലെത്തി. ഹായ്, ധാരാളം താമരപ്പൂക്കൾ! കുഞ്ഞിക്കിളിക്ക് സന്തോഷമായി. അവൾ പറന്ന് പറന്ന് താമരപ്പൂവിലിരുന്ന് തേൻ കുടിക്കാൻ തുടങ്ങി. അല്പനേരം കഴിഞ്ഞപ്പോൾ ക്ഷീണം കൊണ്ടവൾ താമരപ്പൂവിലിരുന്ന് ഉറങ്ങിപ്പോയി. സന്ധ്യയായപ്പോൾ കുഞ്ഞിക്കിളിയിരുന്ന താമരപ്പൂവ് കൂമ്പിപ്പോയി. ഈ സമയം അമ്മക്കിളി തീറ്റ തേടി തിരിച്ചു വന്നു. കുഞ്ഞിക്കിളിയെ കൂട്ടിൽ കാണാതെ അവൾ വല്ലാതെ വിഷമിച്ചു. അവൾ എല്ലായിടത്തും കുഞ്ഞിക്കിളിയെ തിരക്കി നടന്നു. എവിടെയും കണ്ടില്ല. രാത്രി മുഴുവൻ അമ്മക്കിളി കരഞ്ഞ് കരഞ്ഞിരുന്നു. നേരം വെളുത്തു. സൂര്യൻ ഉദിച്ചതോടെ താമരപ്പൂക്കൾ വിടർന്നു വന്നു. കുഞ്ഞിക്കിളി താമരപ്പൂവിൽ നിന്ന് പെട്ടെന്ന് പറന്ന് പുറത്തിറങ്ങി. അവൾ കുഞ്ഞിച്ചിറകുകൾ കൊണ്ട് തത്തി തത്തി പറന്ന് കൂട്ടിലെത്തി. കുഞ്ഞിക്കിളിയെ കണ്ടതും അമ്മക്കിളിക്ക് സങ്കടം സഹിക്കാനായില്ല. അമ്മക്കിളി ചോദിച്ചു, നീ ഇത്രയും നേരം എവിടെയായിരുന്നു? ഞാൻ നിന്നെ എവിടെയെല്ലാം തിരക്കി നടന്നു. അമ്മക്കിളിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ പൊഴിയാൻ തുടങ്ങി. ഇത് കണ്ട് കുഞ്ഞിക്കിളിക്കും സങ്കടമായി. അമ്മ പറഞ്ഞതനുസരിക്കാതെ ഞാൻ പുറത്തു പോയപ്പോൾ ഒരാപത്തിൽ പെട്ടുപോയതാണ്. ഇനി ഞാൻ അമ്മ പറയുന്നത് അനുസരിച്ച് കഴിഞ്ഞുകൊള്ളാം. ഇത് കേട്ട് അമ്മക്കിളിക്ക് സന്തോഷമായി.
ഗുണപാഠം: മുതിർന്നവരെ അനുസരിക്കണം.